പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരന്റെ ആത്മഹത്യയിൽ പ്രധാന അധ്യാപികയെയും ക്ലാസ് ടീച്ചറെയും സസ്പെൻഡ് ചെയ്തു. ആത്മഹത്യയിൽ അധ്യാപികയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെയാണ് ഈ നടപടി. പല്ലൻചാത്തന്നൂർ സ്വദേശി അർജുനാണ് ആത്മഹത്യ ചെയ്തത്. ക്ലാസ് അധ്യാപിക അർജുനെ മാനസികമായി പീഡിപ്പിക്കാറുണ്ടെന്ന് കുടുംബവും കുട്ടികളും ആരോപിച്ചു.
കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് പല്ലഞ്ചാത്തന്നൂർ സ്വദേശിയായ അർജുൻ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. പിന്നാലെ അർജുൻ പഠിക്കുന്ന കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ ആശയ്ക്കെതിരെ ഗുരുതര പരാതിയുമായി കുടുംബം രംഗത്തെത്തി. ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ അയച്ച മെസ്സേജിനെ തുടർന്ന് സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നും ജയിലിൽ ഇടുമെന്നും അധ്യാപിക ഭീഷണിപ്പെടുത്തിയിരുന്നതായി കുടുംബം ആരോപിച്ചു.
വിഷയം പറയുന്നില്ല, കുട്ടികൾ തമ്മിൽ ഫോൺ യൂസ് ചെയ്തതിൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണ്. അത് ഫ്രണ്ട്സ് തമ്മിൽ അവർ ജസ്റ്റ് ഫ്രാങ്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ കുട്ടിയുടെ അമ്മ കണ്ടിട്ട് അവർ സംസാരിച്ചപ്പോൾ ആ അമ്മയാണെന്ന് അറിയാണ്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പയ്യൻ നിന്നെക്കുറിച്ച് ഇങ്ങനെ മോശമായി സംസാരിക്കുന്നതായിട്ട് അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ കണ്ട് വിഷമം നമ്മളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് തിങ്കളാഴ്ച സ്കൂളിൽ പോയി സംസാരിക്കാം, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരം വേണ്ട, കുട്ടികളല്ലേ, അതൊന്നും കാര്യമാക്കണ്ട. ആ അമ്മയും പറഞ്ഞു നമ്മളും പറഞ്ഞു പോയി സംസാരിക്കാൻ വേണ്ടി സ്കൂളിൽ പോയി സംസാരിക്കാൻ വേണ്ടി പോയതായിരുന്നു. അതുപോലെ ആ ടീച്ചർ അവനോട് അവനോട് മാത്രമല്ല എല്ലാ കുട്ടികളും ഈ നാലഞ്ച് കുട്ടികളെ എണീച്ച് നിർത്തിയിട്ട് മോശമായിട്ട് സംസാരിക്കും. അവരെ മാറ്റി നിർത്തി സംസാരിക്കാമായിരുന്നു. ഈ നാല് പിള്ളേരെ വിളിച്ചിട്ട് മാറ്റി അവരെ പ്രശ്നമില്ല, അതുപോലെ മാറ്റി നിർത്തിയിട്ട് എന്താ ഇങ്ങനെ ഞാൻ വിഷയം വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഉണ്ടായിരുന്നില്ല, അച്ഛനും അമ്മേനെയും വിളിച്ച് സംസാരിപ്പോൾ അവർ വന്ന് സംസാരിച്ചില്ല, എന്താ വിഷയം ചോദിക്കാമായിരുന്നു. അതിന് പകരം അവനെ ഹരാസ് ചെയ്യുക, അവരെ ഹരാസ് ചെയ്യുക, അവനെ വിളിച്ചിട്ട് ടാർഗറ്റ് ചെയ്യുന്ന പോലെ നിനക്കെതിരെ ഞങ്ങൾ കേസ് കൊടുക്കും, സൈബർ സെല്ലിലൊക്കെ കംപ്ലയിൻറ്റ് ചെയ്യും, ഒരു വർഷം അല്ല ഒന്നര വർഷം അകത്തിടും, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടപ്പിക്കും പറയുന്നു. പിന്നെ അവനെ സെപ്പറേറ്റ് കൊണ്ടുപോയി. ഇതൊക്കെ ഇതൊന്നും നമ്മളിവിടെ ഇരിക്കുന്ന അറിയുന്ന കാര്യങ്ങൾ അവിടുത്തെ കുട്ടികൾ വന്ന് പറഞ്ഞുള്ള അറിവുകളാണ്.
പിന്നാലെ അർജുന്റെ സഹപാഠികളും അധ്യാപികയ്ക്കെതിരെ രംഗത്തെത്തി.
പിന്നെ ഒരിക്കൽ ബാത്റൂമിൽ വെച്ച് എന്തോ വെച്ച് അടി ഉണ്ടാക്കി അടി ഉണ്ടാക്കി ക്ലാസ് ടീച്ചർ പിടിച്ചു. കുറച്ച് പിടിച്ചു വീട്ടിൽ തെറി വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലൊക്കെ പിടിച്ച് ഇങ്ങോട്ടൊക്കെ വന്നു അവൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് നല്ല സീനാക്കിയപ്പോൾ ആശ ടീച്ചർ പിടിച്ച് പിന്നെ തല്ലി. പിന്നെ ഫസ്റ്റ് തല്ലി, പിന്നെ മറ്റേ ചേട്ടടിച്ച് പിന്നെ ചെവി പിടിച്ചിരുന്നു. എന്നിട്ട് പിന്നെ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് പറഞ്ഞു ഇവനെ ടോർച്ചർ, സൈബർ സെല്ലിൽ വിളിച്ചിട്ട് ചമ്പനേരോ പഴയും എന്താണ് ഇത് രണ്ട് വർഷം ജയിലിലും കിടക്കണം പറഞ്ഞു. ആ ടീച്ചർ പറഞ്ഞു. അപ്പോൾ അവൻ പേടിച്ചിട്ട് ഇതായി വീട്ടിൽ പോയപ്പോൾ വീട്ടിലും വിളിച്ച് രണ്ട് മൂന്ന് വട്ടം വിളിച്ച് പറഞ്ഞു. രണ്ടാമത്തെ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും അവനെ ടെൻഷനാകുമ്പോൾ തൂങ്ങി.
എന്നാൽ അമ്മാവൻ തല്ലിയതിനെ തുടർന്നാണ് അർജുൻ മരിച്ചതെന്ന് മറ്റൊരു കുട്ടിയോട് ആശ പറഞ്ഞിരുന്നതായി സഹപാഠികൾ പറഞ്ഞു. ഇതിനിടെ സ്കൂളിൽ ക്ലാസുകൾ ബഹിഷ്കരിച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു.
എ ബി പിയുടെ ഭാഗത്തുനിന്ന് നിലവിൽ പി ടി എ പിരിച്ചുവിടണമെന്നും ഇതിന് കുറ്റാരോപിതമായ അധ്യാപകരെയും എല്ലാ അധ്യാപകരെയും പുറത്താക്കണമെന്നുമാണ് എ ബി എ ബി പിയുടെ പ്രാഥമികമായ ആവശ്യം. വരും ദിവസങ്ങളിൽ എ ബി പിയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ഇതിലിപ്പോൾ ക്ലാസ്സിൽ നിന്ന് രണ്ട് മൂന്ന് വിദ്യാർത്ഥികളെ നമ്മൾ എ ബി പിയുടെ പ്രവർത്തകരെ സംബന്ധിച്ചോളം നമുക്ക് കിട്ടിയൊരു വാർത്തയിൽ വെച്ചിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസം നടന്നൊരു കാര്യത്തിൽ കയ്യിൽ ടീച്ചർ കയ്യിൽ പിച്ചിട്ട് ഒരു പാടുണ്ടായിട്ടുണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് വിഷയങ്ങളാണ് രണ്ട് മൂന്ന് വിഷയങ്ങൾ
അതായത് ഇതേ അധ്യാപിക തന്നെ ഈ കുട്ടിയെ പിക്കുകയും മറ്റുമൊക്കെ ചെയ്ത് കുട്ടിക്ക് പരിക്കേറ്റു എന്നാണ്.
പരിക്കേറ്റു എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കണം.
തുടർന്ന് വിദ്യാർത്ഥി സംഘടനകളും രക്ഷിതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം അർജുന്റെ ക്ലാസ് ടീച്ചർ ആശയെയും പ്രധാന അധ്യാപിക ലിസിയെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി മാനേജ്മെന്റ് അറിയിച്ചു.
സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി അർജുനന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ഹൈസ്കൂൾ എച്ച് എം ലിസി ടീച്ചറിനെയും ക്ലാസ് ടീച്ചർ ആശ എന്നിവരെയും ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തി അന്വേഷണമായി മാറ്റി നിർത്തുകയും മാനേജ്മെന്റ് തീരുമാനിച്ചു. തുടർ നടപടികൾ സർക്കാർ വകുപ്പുതല നിർദ്ദേശങ്ങൾക്ക് വിധേയമായി പിന്നീട് ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.
സംഭവത്തിൽ ഡി ഡി ഇ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന്റെ വകുപ്പുതല അന്വേഷണവും തുടരും. കൂടാതെ പോലീസും കേസെടുത്തിട്ടുണ്ട്. ജനം, പാലക്കാട്.